Hello, welcome back to ParvathysanthoshOfficial YouTube channel. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു മേക്കപ്പ് വീഡിയോ ആണ്. ആക്ച്വലി എനിക്കെൻ്റെ മേക്കപ്പ് ഒന്നും ചെയ്യാനായിട്ട് അറിയത്തില്ല. പക്ഷേ ഞാൻ ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്ത്, അതായത് ഫംഗ്ഷൻ എന്ന് പറയുന്ന സമയത്ത് എനിക്ക് അടുത്തൊരു റിലേറ്റീവിൻ്റെ ഒക്കെ വല്ല കല്യാണം ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കന്ന് നല്ലൊരു മൂഡാണെന്നുണ്ടെങ്കിൽ നല്ല മേക്കപ്പ് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. അപ്പം അങ്ങനെ എൻ്റേതായ രീതിയിൽ എൻ്റേതായ സ്റ്റൈലിൽ ഞാനൊരു മേക്കപ്പ് വീഡിയോ ആണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എൻ്റെ സ്കിൻ ടോണിന് മാച്ച് ആവുന്ന സാധനങ്ങളും പിന്നെ ചില ചില സാധനങ്ങൾ ഒരുമിച്ച് മിക്സ് ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു makeup look കാണാം. പിന്നെ ആ ഒരു ഔട്ട്ഫിറ്റും ഓവറോൾ ലുക്ക് നമുക്ക് കാണാം. സിമ്പിൾ, നമുക്കൊരു കല്യാണത്തിനോ അല്ലെങ്കിൽ ഏതൊരു പാർട്ടിക്ക് പോകാനായിട്ടും ഒരു സിമ്പിൾ ഒരു ലുക്കാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം, ഞാൻ ഈ ഒരു ഇത് ബേസായിട്ട് അപ്ലൈ, നമ്മൾ എന്താ പറയുക, എനിക്ക് ആ ഒരു ബേസ് ഇട്ടു. എന്നിട്ട് നിങ്ങൾക്കാണെങ്കിൽ ഇപ്പം എന്നെ പോലെ ഡയറക്റ്റായിട്ട് ഫേസിന് എന്തെങ്കിലും അപ്ലൈ ചെയ്താൽ വല്ല പിമ്പിൾസോ മാർക്സോ വരും എന്ന് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു ഐഡിയ പറഞ്ഞുതരാം. നമുക്ക് ബേസായിട്ട് അലോവേറ ജെല്ല് യൂസ് ചെയ്യാം. അത് നല്ലൊരു എന്താ പറയുക, നമ്മുടെ ഫേസിനൊരു ഒരു ബാരിയർ ക്രിയേറ്റ് ചെയ്യാൻ ഒരു അലോവേറ ജെല്ല് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ നമ്മുടെ ലാക്ടോ കാലമൈൻ ഉണ്ടല്ലോ, അതും യൂസ് ചെയ്യാം. പക്ഷെ അത് എല്ലാവർക്കും മാച്ച് ആവണം എന്നില്ല, ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്തൊരു സാധനമാണ്. അപ്പം അടുത്തത് ഞാൻ മോയ്സ്ചറൈസർ, ഞാൻ ബയോസിൽക്കിൻ്റെ മോയ്സ്ചറൈസറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് സെഫോറയുടെ സെഫോറ അല്ല, സ്കിന്നോഫെറ എന്ന് പറയുന്ന ഒരു എന്താ പറയുക ബ്രാൻഡിൻ്റെ സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സൺസ്ക്രീൻ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് 3 ഫിംഗർ റൂൾ യൂസ് ചെയ്യണം, ഞാൻ യൂസ് ചെയ്യാൻ ഇടണമെന്നാണ് പറയുന്നത്. ഞാനും 3 ഫിംഗർ റൂള് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഇടുന്നത്. ബേസ് ക്രിയേറ്റ് ചെയ്തെടുത്തു. ആദ്യം നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു, പിന്നെ സൺസ്ക്രീൻ ഇട്ട് കൊടുത്തു. ഇതിനൊക്കെ മുമ്പ് നമുക്ക് മേക്കപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നല്ലൊരു ക്ലീൻ ഫേസാണ് വേണ്ടത്. ആക്ച്വലി നിങ്ങൾക്ക് ഫേഷ്യൽ ഹെയർസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാം. ഞാനിവിടെ അങ്ങനെ എനിക്കങ്ങനെ ഹെയർസ് കാണുന്നില്ല, ഞാൻ ഫേസ് അങ്ങനെ റേസ് ചെയ്യാറൊന്നുമില്ല. എനിക്ക് ലിപ്പിൻ്റെ ഇവിടെ ഉണ്ട്, എനിക്ക് എന്താ പറയുക ഹോർമോൺ ഇൻബാലൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഫേസ് കുറച്ച് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് വെക്കുക. അത് ചെയ്തിട്ട് ടിപ്പിക്കലി നമ്മളെപ്പോഴും ചെയ്യുന്ന മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, നിങ്ങൾ സിറം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ചെയ്യുക. അത് ഇത്ര ആദ്യം ചെയ്തിട്ടാണ് മേക്കപ്പിലേക്ക് കടക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഫേസ് ഇപ്പോൾ സെറ്റായിട്ടുണ്ട് മേക്കപ്പ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആക്ച്വലി നിങ്ങൾക്ക് പ്രൈമർ യൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ പ്രൈമർ ഇട്ട് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. അത് നിങ്ങളുടെ ഒരു ഇഷ്ടമാണ്. കാരണം ഇതൊരു ഹൈലൈറ്റിംഗ് സംഭവമാണ്. ഒരു ലാക്മിയുടെ ലൂമിനെ ക്രീമാണിത്. ഇത് ഇപ്പം ഞാൻ ചുമ്മാ ഒരു ഫേസിന് ഗ്ലോ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇത് മാത്രം യൂസ് ചെയ്തിട്ട് ഞാൻ പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് പ്രൈമറിന് മുമ്പ് ഇടുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സ്കിന്നിന് തോന്നാറുണ്ട് ഇതിട്ട് കഴിഞ്ഞിട്ട് ബാക്കി അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു നാച്ചുറൽ ഗ്ലോയി രീതിയിൽ നിൽക്കുന്നത് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിടുന്നത്. എന്നിട്ട് ഞാൻ ലാസ്റ്റ് ഒന്നും കൂടി ഇടും. ഒരു ഇത് കുറച്ച് മാത്രം എടുത്താൽ മതി. എന്നിട്ട് മൂക്കിൽ ഇവിടെ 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 ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മുടെ കൈയാണ് കേട്ടോ ഏറ്റവും നല്ലൊരു സാധനം ബ്ലെൻഡ് ചെയ്യാനായിട്ട് എന്ന് പറയുന്ന സാധനം. ഇത് ഷുഗറിൻ്റെ പ്രൈമറാണ് എടുത്തേക്കുന്നത്. ഷുഗറിൻ്റെ ആൽക്കഹോളിക് ഹൈഡ്രേറ്റിംഗ് പ്രൈമർ എന്ന് പറയുന്ന ഒരു പ്രൈമറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പ്രൈമർ കംപ്ലീറ്റ്ലി നമ്മുടെ ഇഷ്ടമാണ്. പ്രൈമർ എന്ന് പറഞ്ഞാൽ മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഞാൻ പറയട്ടെ, ഇപ്പം എന്നെപ്പോലെ നല്ല ഹൈഡ്രേറ്റ് എപ്പോഴും നന്നായിട്ട്, ഞാനാണെങ്കിൽ AC നിന്നാൽ പോലും വിയർക്കും, മഴയാണെങ്കിൽ പോലും ഞാൻ വിയർക്കും. അത് എൻ്റെ ഒരു ബോഡിയുടെ നേച്ചറാണ്. അപ്പം അങ്ങനെ സ്വെറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ എപ്പോഴും പ്രൈമർ ഇടാൻ നല്ലതാണ്. പക്ഷേ എനിക്കും പ്രൈമർ ഇടാൻ വലിയ താല്പര്യമില്ല. പക്ഷെ ഇപ്പം ഞാൻ പ്രൈമർ ഇടാൻ കാര്യം, ഞാൻ ഈ ചെയ്യുന്ന മേക്കപ്പ് ഒരു കല്യാണത്തിന് പോയപ്പോൾ ചെയ്തിട്ട് പോയ മേക്കപ്പ്. കാര്യം അന്ന് എനിക്ക് നല്ല ഞാൻ സ്വെറ്റ് ചെയ്യും. അപ്പം അതുകൊണ്ട് ഞാൻ അന്ന് ആ ഒരു ലുക്കാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ പ്രൈമർ യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് പ്രൈമർ വേണോ എടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഇതിൻ്റെ ഏതാണ് ഷുഗറിൻ്റെ പ്രൈമറാണ്. ആ ഒരു പ്രൈമറാണ് എൻ്റെ കയ്യിലുള്ളത്. ആക്ച്വലി ഫസ്റ്റ് കൺസീലറും കളർ കറക്റ്ററും എടുത്തിട്ട് ആണ് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ഇൻസൈറ്റിൻ്റെ കൺസീലറാണ് എടുത്തിരിക്കുന്നത്. ഇൻസൈറ്റിൻ്റെ MN35 എന്ന് പറയുന്ന ഷെയ്ഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലേഗേളിൻ്റെ കൺസീലറാണ് ഞാൻ എടുത്തേക്കുന്നത്. പ്രോ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. ഈ കൺസീലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കളർ കറക്റ്റർ കൺസീലറാണ്. കളർ കറക്റ്റായിട്ട് കറക്റ്ററാണ് എന്ന് വെച്ചാൽ ഇതും നമുക്ക് ഇതും കൂടി മിക്സ് ചെയ്ത് ഇടാം. ഇത് ഇവിടെ അല്ലാത്ത ഫുൾ കവറേജ് ആയിട്ടുള്ള കൺസീലറും ഇതല്ലാത്ത കളർ കറക്റ്റിങ് കൺസീലറാണ് ഇത് ലേഗേളിൻ്റെ. അപ്പം ഇതും ഇതും കൂടി ഞാൻ മിക്സ് ചെയ്ത് ഞാൻ ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ് എടുത്തിരിക്കുന്നത്. കാരണം എൻ്റെ സ്കിന്നിന് ഈ ഒരു കളറാണ് പറ്റുന്നത്. സോ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് രണ്ടും കൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതെടുത്തു. ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു പ്രോ മേക്കപ്പ് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഒരു ആളല്ല. എന്റേതായ രീതിയിൽ തട്ടിക്കൂട്ട് പരിപാടി ചെയ്തിട്ടാണ് എന്താ പറയുക ഞാൻ റെഡിയാവുന്നത്. അപ്പം അതുകൊണ്ട് ഭയങ്കര ഈ മേക്കപ്പ് അങ്ങനത്തെ രീതി എനിക്കറിയില്ല. എന്റേതായ രീതിയിലാണ് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത്. കുറേ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവുമായിരിക്കാം, പക്ഷേ എൻ്റെ വേ ഓഫ് സ്റ്റൈലാണ്. പിന്നെ എൻ്റെ ഒരു ചിന്ത ഉണ്ടായിരുന്നു, മേക്കപ്പൊക്കെ അറിയാവുന്നവർക്ക് മാത്രമേ മേക്കപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനല്ല, നമുക്ക് ഏതൊരു സാധനവും ചെയ്ത് ചെയ്താണ് നമ്മൾ പഠിക്കുന്നത്. അതുപോലെ തന്നെയാണ് മേക്കപ്പ് ആണെങ്കിലും ഏതൊരു സാധനമാണെങ്കിലും അതങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു ചിന്ത വേണ്ട. ഇപ്പം തന്നെ ഞാൻ ഈ ചെയ്യുന്നു, ഞാനത് സക്സസ് ആവുമോ ഇല്ല എന്നുള്ളത് ഞാൻ ചെയ്ത് നോക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പം അതുകൊണ്ട് ചെയ്ത് ചെയ്താൽ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് നമുക്ക് ആദ്യം ഈ വിരലുകൊണ്ട് തന്നെ ഇങ്ങനെ ഡാബ് ഇങ്ങനെ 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 ഡാബ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഇത് മാറിക്കിട്ടി. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പെർഫെക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും എന്ത് ചെയ്യാൻ പറ്റും, അത് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷെ എനിക്ക് ഇത്രയും മതി, കാരണം നമുക്കിനി ഫൗണ്ടേഷൻ ഇടാനുള്ളതാണല്ലോ. അപ്പം ഞാനിവിടെ ഫൗണ്ടേഷൻ എടുത്തേക്കുന്നത് കളർ ബാറിൻ്റെ ഫൗണ്ടേഷനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ലൊരു ക്യൂട്ട് പാക്കേജിങ്ങിലൊക്കെ ഇത് വരുന്നത്. ഒരു ബ്രൗൺ ആൻഡ് എന്താ പറയുക ഒരു ഷിമറിങ് പോലത്തെ ഒരു പാക്കിംഗ് ഒക്കെയാണ് വരുന്നത്. ഇത് 24 hours weightless liquid foundation എന്നാണ് പറയുന്നത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞത് ഇതിന് 1095 രൂപയാണ്. ആക്ച്വലി ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷേ നിങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ കുറച്ചും കൂടെ റേറ്റ് കുറച്ച് കിട്ടുമായിരിക്കും. കാര്യം എനിക്കിത് എനിക്ക് ഫൗണ്ടേഷൻ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടുവാണ്. അതുമല്ല ഷെയ്ഡ് കിട്ടാൻ പാടാണ്, because എനിക്കിത് വെള്ള ആയിട്ടിരിക്കും. അപ്പം എനിക്ക് ആകെ തോന്നിയിട്ടുള്ളത് കളർ ബാറിലും ഷുഗറിൻ്റെ ഇതിനും മാത്രമാണ് എൻ്റെ ഷെയ്ഡ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. കാരണം മെയ്ബലിലൊക്കെ ഭയങ്കരമായിട്ട് വാഷ് ഔട്ടായി പോകും എനിക്ക് ഫൗണ്ടേഷൻ ഇടുന്ന സമയത്ത്. അപ്പോൾ എനിക്ക് ഷുഗറിൻ്റെ 50 ആണോ 60 ആണോ ഞാൻ ഓർക്കുന്നില്ല ഷെയ്ഡ് നമ്പർ, 50 മോക്ക എന്ന് പറയുന്ന ഷെയ്ഡും ഈ കളർ ബാറിൻ്റെ ഇതും എനിക്ക് പെർഫെക്റ്റ് ഷെയ്ഡാണ്. ഇതിൻ്റെ ഷെയ്ഡ് നമ്പർ FW 8.1 എന്നാണ് ഇതിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നത്. ഈ ഒരു സാധനം കണ്ടോ, ഇതിൽ നിന്ന് നമുക്ക് ഇങ്ങനെ ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് വെച്ചെടുക്കാം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമുക്ക് എവിടേക്കാണോ ഇത് വേണ്ടത് ഫൗണ്ടേഷൻസിൻ്റെ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക.
ഇതിങ്ങനെ ഞെക്കുമ്പോൾ ഇതിങ്ങനെ ഒരു കുറച്ച് ഒരു കട്ടി ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് തന്നെ ഇടാൻ പറ്റും. അപ്പം ഇതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് അപ്ലൈ ചെയ്യുന്നതാണ് നമുക്ക് സുഖം. ഇനി നമുക്കിത് ആദ്യം കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് നമുക്ക് ആദ്യം ഡാബ് ചെയ്ത് കൊടുക്കാം. ഞാനിത് കൈ കൊണ്ട് ഡാബ് ചെയ്യാൻ പറയുന്ന കാര്യം, കൈയാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് നമുക്ക് കൈ കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റത്തില്ല. ആദ്യം ഇങ്ങനെ ഒന്ന് ഇത് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ ഈ ബ്രഷാണ് എടുക്കുന്നത്. എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാം. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. കണ്ടോ, ഇത് ഞാൻ എൻ്റെ സ്കിന്നിനോട് എനിക്ക് ആവശ്യമുള്ള സാധനവും കിട്ടി. എൻ്റെ സ്കിൻ ആണെന്നേ തോന്നുള്ളൂ, ഓവറല്ല. അപ്പോൾ നമ്മൾ അത് തീർന്നു. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഐബ്രോസ് ഫില്ല് ചെയ്യാം. ഐബ്രോസ് ഫില്ല് ചെയ്യാൻ ഞാനിവിടെ എടുക്കുന്നത് ഈ ഒരു ഐബ്രോ പെൻസിലാണ്. ഇത് ഈ ബ്രാൻഡൊന്നും എനിക്കറിയത്തില്ല. മാറ്റ് ലുക്ക് ഐബ്രോ പെൻസിലെന്ന് എഴുതിയിട്ടുള്ളൂ. ഒരു നോർമൽ ഒരു ഐബ്രോ പെൻസിലാണ്. ഞാൻ എൻ്റെ ഐബ്രോ കോമ്പ് ചെയ്ത പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് ഞാൻ വേറൊന്നോട്ട് കോമ്പ് ചെയ്യാത്തത്. ഇങ്ങനെ എഴുതി കൊടുക്കുക. നിങ്ങൾ മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഫേസിൽ ഐബ്രോസ് ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. എഴുതി കൊടുത്തിട്ടുണ്ട് ഞാൻ പിരിയം, അത് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അത് കാര്യം വേറൊന്നുമല്ല, നമ്മൾ ചെയ്യുന്ന മേക്കപ്പ് പെർഫെക്റ്റ് ആവണം എന്നുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്യണം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് I shadow ഇട്ട് കൊടുക്കാം. ഐ ഷാഡോയ്ക്കകത്ത് ഞാൻ സ്വിസ് ബ്യൂട്ടിയുടെ ഈ ഒരു പാലറ്റാണ് എടുക്കുന്നത്. നല്ല പാലറ്റാണ്. ഇതിനകത്തുനിന്ന് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഷെയ്ഡ് നമുക്കിന്ന് ഈ ഷെയ്ഡ് കൊടുക്കാം.
ഇത് ഞാൻ കൈകൊണ്ട് തന്നെ കേട്ടോ ഇടുന്നത്. ഇങ്ങനെ കൈകൊണ്ട് തന്നെ എനിക്ക് വേണ്ട ഒരു കളറാവുന്നത് വരെ ബ്ലെൻഡ് ചെയ്യുക. നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയില്ലേ, അപ്പം എനിക്ക് വേണ്ട കളർ വരെ ഞാനത് ബ്ലെൻഡ് ചെയ്യും. എനിക്ക് മറ്റേടത്ത് കുറച്ചും കൂടി ഒരു ടിൻറ്റ് വേണം. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് കൂടി ഇച്ചിരി ഇട്ട് കൊടുക്കുവാണ്. കണ്ടോ, എനിക്ക് ഇത്രയും മതി. അപ്പം ഞാനത് ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ചെയ്യുന്നത് നമുക്ക് കണ്ണെഴുതി കൊടുക്കാം. കണ്ണെഴുതാൻ ഞാൻ എടുക്കുന്നത് ഫേസസ് കാനഡയുടെ എന്താ പറയുക ഈ ഒരു ഐലൈനറാണ്. ഈ ഒരു ഐലൈനർ നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും, നല്ല കളറുമാണ്. പക്ഷെ ഇത് റിമൂവ് ചെയ്യാൻ ഭയങ്കര പാടാട്ടോ. എഴുതി കൊടുക്കുക. കണ്ണൊക്കെ എഴുതാൻ മറന്നുപോയി ആക്ച്വലി. ഓക്കെ, അപ്പോൾ ഞാൻ കണ്ണെഴുതി കൊടുത്തു. ഇനി നമുക്ക് ലാക്മെയുടെ ഈ കാജലെടുത്തിട്ട്, ഐക്കോണിക്കിൻ്റെ കാജലെടുത്തിട്ട് താഴെ എഴുതി കൊടുക്കുക. എൻ്റെ നിങ്ങൾ ഈ തട്ടിക്കണം എന്നില്ല ആക്ച്വലി. കാര്യം നമ്മുടെ തട്ടിക്കുമ്പോൾ അത് ഓവർ ലുക്കാവും. തട്ടിക്കാതെ നമുക്ക് ഹാഫായിട്ട് എഴുതാം. ഞാനിപ്പം തട്ടി ചെയ്തിന്ന് മാത്രം. അപ്പം നമ്മുടെ താഴെ ഒരു എൻ്റെ കൈയുടെ ഇതവിടെ വന്നിട്ടുണ്ട്, ഒന്ന് ഇതാക്കി കൊടുക്കുക. അപ്പം ഞാൻ കണ്ണെഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ആക്ച്വലി എൻ്റെ കയ്യിലിരുന്ന മസ്കാര ഞാൻ എവിടെയോ കളഞ്ഞു പോയി എൻ്റെ കയ്യിൽ നിന്ന്. എനിക്കൊരു മസ്കാര മേടിക്കണം. അപ്പം നമുക്ക് തൽക്കാലത്തേക്കും ഈ ഒരു ലാക്മെയുടെ ഐക്കോണിക്കിൻ്റെ ഇത് വെച്ചിട്ട് നമുക്കൊന്നിങ്ങനെ എഴുതി കൊടുക്കാം. നമുക്ക് ഒന്നിനു പകരം ഒന്നായിട്ട് യൂസ് ചെയ്യാൻ ഓൾട്ടർനേറ്റീവ്സ് ഉണ്ടല്ലോ. അപ്പോൾ നമുക്കത് ഇല്ലെങ്കിലും പ്രശ്നമില്ല.
എഴുതി കൊടുത്തു. ഇനി കുറച്ചും കൂടി ഐബ്രോ ഫില്ല് ചെയ്യണം എന്ന് തോന്നുവാണെങ്കിൽ നമുക്കൊന്നും കൂടി ഇങ്ങനെ ഒന്ന് എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്ക് ഇടുക എന്നുള്ളതാണ്. ഇനി ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുമ്പ് നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ആക്സസറീസൊക്കെ ഒന്ന് ഇട്ടിട്ട് വരാം. ഓക്കെ, അപ്പം ഞാൻ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഒരു ചുരിദാറാണ്, ഒരു നോർമൽ ഒരു ചുരിദാറാണ്. അപ്പം ഞാൻ ഡ്രസ്സ് ഇട്ടു. ഇനി നമുക്ക് എന്താ അടുത്തത് ചെയ്യാനുള്ള ലിപ്സ്റ്റിക്ക് ഇടണം. അതുപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പം ഞാൻ സെറ്റ് ചെയ്യാനായിട്ട് മേബലിൻ്റെ ഈ ഒരു എന്താ പറയുക സെറ്റിംഗ് പൗഡറാണ് എടുക്കുന്നത്. ഇതിൻ്റെ ടോഫി ഷെയ്ഡാണ് ഞാൻ എടുക്കുന്നത്. എടുത്തിട്ട് ഞാനൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നന്നായിട്ട് സ്വെറ്റ് പോലെ നിങ്ങൾക്ക് കാണാം, സ്വെറ്റ് ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ നന്നായിട്ട്, എനിക്ക് ഇഷ്ടമല്ല സെറ്റ് ചെയ്യുന്നത് ആക്ച്വലി. പക്ഷേ എൻ്റെ ഒരു ഇതിന് സെറ്റ് ചെയ്യാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല, അതുകൊണ്ടാണ്. എന്നിട്ട് ഇപ്പോഴേ സ്വെറ്റ് ചെയ്യുക നന്നായിട്ട്. കഴുത്തിലിട്ട് കൊടുക്കുക. മാല ഇടാത്തവരാണെങ്കിൽ ഒരിക്കലും മറക്കരുത് കഴുത്തിലിടാൻ. എന്നിട്ട് ഇനിയാണ് ലാസ്റ്റ് നമ്മുടെ ഈ ഒരു ലാക്മേഡ് ഇതെടുത്തിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് എന്താ പറയുക കണ്ടോ, മെയിൻ പോയിൻറ്റ്സ് മാത്രം. ഓക്കെ, ഇനി നമുക്ക് ഹെയർ ഒന്ന് അഴിച്ചിടാം. എന്നിട്ടിനി ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പ് ഞാൻ ഈ ഒരു ലിപ് ലൈനർ വെച്ചിട്ട്, ഇനി ബ്രാൻഡൊന്നുമില്ല കേട്ടോ, ഏതോ ഒരു ബ്രാൻഡാണ്, മെറൂൺ കളറാണ്, ഞാനിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക് ഞാൻ മിക്സ് ചെയ്തിടാം എന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് ലാക്മേയുടെ ഈ ഒരു ഷെയ്ഡ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഷെയ്ഡെന്ന് പറയുന്നത് CR6 ആണ്.
എനിക്ക് ഈ ഷെയ്ഡ് വേണ്ട എന്ന് വെച്ചാൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് ഡാസിലർ എറ്റേണയുടെ M1005 എന്ന് പറയുന്ന ഷെയ്ഡാണ്. അത് ഞാൻ ദേ കയ്യിലെടുക്കുകയാണ്. എന്നിട്ടും ആ ഒരു റെഡ് കുറവില്ല. അതുകൊണ്ട് ഞാൻ ലാക്മെയുടെ വൈൻ ഗ്ലോ എടുത്തിട്ട് ലാക്മെയുടെ വൈൻ ഗ്ലോ എടുത്തിട്ട് ഞാനൊന്ന് സട്ടിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഓക്കെ, ഇത് ലാക്മെയുടെ അബ്സല്യൂട്ടിൻ്റെ ബെറി ബൂസ്റ്റ് എടുത്തിട്ട് ഞാൻ ഇങ്ങനെ വെച്ചപ്പം ബെറി ബൂസ്റ്റ് ഈ ഇത്രയും ഷെയ്ഡ് വെച്ചിട്ടാട്ടോ ഈ ഒറ്റ കളർ ഇട്ടത്. ഇത് ലാസ്റ്റ് കൊടുത്തു, ഇത് ആദ്യം ഇട്ടു, എറ്റേണയുടെ ഇത് രണ്ടാമതിട്ടു. ഇത് കൈ കൊണ്ടിങ്ങനെ ഇതാക്കിയിട്ടാണ് ഈ ഷെയ്ഡ് എനിക്ക് കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് അക്സസറീസ് ഇട്ട് കൊടുക്കാം. അക്സസറീസ് ഞാൻ മാല ഇടത്തില്ല, അതുകൊണ്ട് തന്നെ ഞാൻ വലിയ ഹാങ്ങിങ്സ് ആണ് ഉദ്ദേശിക്കുന്നത് ഇടാനായിട്ട്. അപ്പോൾ നമുക്ക് ഞാനിങ്ങനെ കമ്മലെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഏതാ ഇടണ്ടേന്ന് നോക്കാം. ഇതിടണോ അതോ ഇതിടണോ? നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് തീരെ ചെറുതായി പോകുന്നു. കാര്യം നമ്മൾ സ്റ്റൈൽ ചെയ്യുന്ന പോലെയാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ് ബെസ്റ്റെന്ന്. ഇതിനകത്ത് ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇത് തന്നെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത് തന്നെയാണ് നല്ലതെന്നാണ് എനിക്കും തോന്നുന്നത്. ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു.
അത് കഴിഞ്ഞു. ഇനി ഞാൻ പ്രത്യേകിച്ച് വളയൊന്നും ഇടുന്നില്ല. ഈ കയ്യിൽ നമുക്ക് പൊട്ട് തൊട്ട് കൊടുക്കണം. പൊട്ട് ആക്ച്വലി ഞാൻ എപ്പോഴും ഈ പൊട്ട് തന്നെയാണ് ഇടുന്നത്. പിന്നെ ദേ ഈ ഒരു വലിയ പൊട്ടുണ്ട്. പിന്നെ ഇത് ഇത്ര ഇതിൽ ചുമ്മാ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഞാൻ ഇത് തന്നെയാണ് ഇടുന്നത് എപ്പോഴും. ഓക്കെ, വെച്ച് കൊടുത്തു. ഇനിയാണ് മെയിൻ ടാസ്ക്, മുടി കെട്ടുന്നത്. ആക്ച്വലി എനിക്ക് മുടി സ്റ്റൈൽ ചെയ്യുന്ന രീതി ഒന്നും കാണിക്കാനും അറിയില്ല. Because എൻ്റെ മുടിയിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ എൻ്റെ മുടി ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഞാൻ മുടി നോർമലി എങ്ങനെയാണ് കെട്ടുന്നതെന്ന് നോർമലി കെട്ടുന്ന പോലെ കെട്ടാം. ഞാൻ മുടി കെട്ടിയിട്ട് ഞാൻ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. സിമ്പിൾ ഒരു ചുരിദാർ ഇട്ട ലുക്കാണ്. പക്ഷേ നമുക്ക് ഒരു സൂപ്പറായിട്ട് ഒരു സ്ഥലത്ത് ഒരുങ്ങി പോകാനൊക്കെ നല്ലതാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.